ഡയാലിസിസ് ടെക്നീഷ്യന്മാരുടെ ഒഴിവിലേക്കുള്ള PSC വിജ്ഞാപനത്തിൽ പിഴവെന്ന ആരോപണം. DMEയുടെ കീഴിൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കും ജോലി നഷ്ടപ്പെടുന്നു. പരീക്ഷയ്ക്ക് ശേഷമാണ് PSC വേർതിരിവ് കാണിച്ചതെന്നാണ് ആരോപണം.
ഞങ്ങളെല്ലാവരും ഒരുപാട് പേര് ഡയാലിസിസ് ടെക്നീഷ്യൻ കോഴ്സ് ഗവൺമെൻറ്റിൻ്റെ DME director of medical education എന്ന ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിൽ ഗവൺമെൻറ്റിൻ്റെ കോഴ്സ് പഠിച്ചിറങ്ങിയ ഉദ്യോഗാർത്ഥികളാണ്. ഇപ്പോൾ PSCയുടെ ഒരു വിജ്ഞാപനം വന്നു. DMEയിൽ നിന്ന് പഠിച്ചിറങ്ങിയാൽ മാത്രം പോരാ, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് വേണം, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ എക്സ്പീരിയൻസ് പോരാ എന്നൊരു ഇതാണ് നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അത് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനേക്കാൾ മുൻപ് ഒരു DME ഒരു എക്സാം നടത്തിയിരുന്നു. ആ DME നടത്തിയ എക്സാമിൽ നമ്മളോട് ഇങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ച് പറഞ്ഞിട്ടില്ല. നമുക്ക് ഏത് എക്സ്പീരിയൻസും നമുക്ക് വാലിഡ് ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. ഗവൺമെൻറ്റിന് ഓൾറെഡി നമ്മൾ CMിനും അതേപോലെ ഹെൽത്ത് മിനിസ്റ്റർക്കൊക്കെ നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. നിവേദനത്തിനൊക്കെ നമുക്ക് പകർപ്പ് നമുക്ക് നമ്പറിട്ട് തന്നിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും മേൽ നടപടികളൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഓൾറെഡി എക്സാം കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി ഇപ്പോൾ അതിൻ്റെ വെരിഫിക്കേഷൻ പ്രോസസ്സ് തുടങ്ങാൻ പോവുകയാണ്. പക്ഷേ സ്റ്റിൽ നമ്മളെല്ലാവരും ഇപ്പോഴും ഒരു എന്ത് ചെയ്യണമെന്നറിയാതെ വലയുകയാണ്.
ലെബി സജിൻ തന്നെയുണ്ട്. ലെബി, സർക്കാരിന്റെ കീഴിൽ കോഴ്സ് പഠിച്ചവർക്കും ജോലി നഷ്ടപ്പെടുന്നു എന്നുള്ളത് വിചിത്രമായ കാര്യമാണ്. എങ്ങനെയാണ് ഇങ്ങനെയൊരു സംഭവം കടന്നുകൂടിയത്? PSCയുടെ അശ്രദ്ധയാണോ?
ഡോക്ടർ അരുൺകുമാർ, ഇത് വലിയ വിഭാഗം ഉദ്യോഗാർത്ഥികളാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഡയാലിസിസ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച് PSC പരീക്ഷ കാത്തിരുന്നവരെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ വിജ്ഞാപനം വന്നിരിക്കുന്നത്. പരീക്ഷ എഴുതിയതിനു ശേഷം ഇവരുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തപ്പോഴാണ് ഇവരെയൊക്കെ നിരാകരിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ഇതിൽ ഈ DMEയുടെ കീഴിൽ പഠിച്ച് ഇറങ്ങുന്നവർക്കൊന്നും സർക്കാർ തലത്തിൽ ഇതിന്റെ പരിശീലനം ലഭിക്കുക എന്നത് അപ്രായോഗികമാണ്, അസാധ്യമാണ്. കാരണം 108 ഡയാലിസിസ് കേന്ദ്രങ്ങൾ മാത്രമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ഈ കേന്ദ്രത്തിൽ എങ്ങനെയാണ് ഇത്രയധികം വിദ്യാർത്ഥികൾക്ക് പരിശീലനം ലഭിക്കുക? അവർ കൂടുതലായും സ്വാഭാവികമായും ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്വകാര്യ സെക്ടറിനെയാണ്. ഇത്തരത്തിൽ സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിലും പരിശീലനം ലഭിക്കുന്നവർക്കൊക്കെ ആരോഗ്യ മേഖലയിലെ എല്ലാ വകുപ്പുകളിലേക്കും ഒരുമിച്ച് തന്നെയാണ് പ്രവേശനത്തിനുള്ള യോഗ്യത ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇത് പെട്ടെന്നാണ് ഇത്തരത്തിൽ ഒരു യോഗ്യതയിൽ മാനദണ്ഡത്തിൽ മാറ്റം വന്നിരിക്കുന്നത്. ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.